ഹായ്, ആദിത്യ കോട്ടന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് സെമി സിൽക്കാണ്. അതായത് അടിപൊളി saree ഇപ്പൊ വന്ന് ഇറങ്ങിയിട്ടുള്ളൂ. സൂപ്പർ ഡിസൈൻ ഇതാ കാണിച്ചു തരാം. കണ്ടല്ലേ, ചെക്ക് ഡിസൈനാണ്, അതിനുള്ളിൽ ഡിസൈൻ. ഇതാണ് നമ്മുടെ അടിപൊളി saree. ഇതാ സെമി സിൽക്കാണ്. ഇതിന്റെ വില ഇതാ 880 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 700 രൂപയ്ക്ക് കിട്ടും. ഇതാ ഇനി വേറെ കാണിച്ചു തരാം അടുത്ത കളറുകൾ. ഇതിൽ ഡിസൈൻസ് വേറെ ഉണ്ട്. ഇതാ ഇത് പച്ചയും മഞ്ഞയാണ്. ഇതാ ഇതൊരു കളർ, ഡബിൾ കളറാണ്. ഇതാ ഇത് മുന്താണി. ഇതാ ഇത് ബോഡി പൊഷൻ. ഇതിന്റെ ബ്ലൗസ് പ്രത്യേകം ശ്രദ്ധിച്ച് കാണിക്കണം. അതാണ് ബ്ലൗസ്, കണ്ടില്ലേ? പിന്നെ ഇത് കാണിച്ചു കൊടുക്കാം ക്യാമറ. ഇത് കൈക്ക് വെക്കാനുള്ള ഡിസൈനാണ്. എല്ലാറ്റിലും ഉണ്ട് അങ്ങനെ ഡിസൈൻ. ഇതൊക്കെ അത് ആ 880 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 700 രൂപ ഡിസൈനാണ്. ഇനി വേറെ കളർ കാണിച്ചു തരാം, വേറെ ഡിസൈൻ കാണിച്ചു തരാം. ഇത് വേറെ ഡിസൈനാണ്. ഇതൊരു വേറെ ഡിസൈൻ. ഇവിടെ ഡിസൈൻ വന്നിട്ട് ഇതൊക്കെ ചെക്ക് saree. ഇത് ബ്ലൂ, അതിനനുസരിച്ച് ഇത് മുന്താണി. മുന്താണി എന്ത് കളറാണോ അതേ കളറാണ് ബ്ലൗസ്. ഇതാ കണ്ടില്ലേ, ഇതാണ് ബ്ലൗസ് വരിക. ഇതിന്റെ കളർ ചേഞ്ചുകളാണ് ഇതൊക്കെ. ഇതൊരു ഐറ്റം, ഇതൊരു കളറ്. ഇതാ ഇതൊരു കളറ്, മുന്തിരി കളർ കണ്ടില്ലേ? ഇതൊരു കളറ്. ഇതാ ഇത് ബ്ലൂ, ഇതൊരു കളറ്. ഇനി അടുത്ത് കാണിക്കാൻ പോകുന്നത് ബ്ലൗസ് സെപ്പറേറ്റ്, ഡിസൈൻ സെപ്പറേറ്റ്. ഇതാ ഇത് ബ്ലൗസ് സെപ്പറേറ്റ് ആണ്. ഇതാണല്ലേ, ഇതാണ് ബ്ലൗസിന്റെ ഡിസൈൻ. അങ്ങനെ വരും, ഓപ്പൺ ചെയ്തിട്ടില്ല. ഇതാ ഇതാണ് saree ഡിസൈൻ, ഇതാണല്ലേ. പക്ഷെ ഇതിന്റെ വില വ്യത്യാസമുണ്ട്. 1055 രൂപയാണ് വില. ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് 850 രൂപയ്ക്ക് കിട്ടും. ഇതാ അങ്ങനെ പല പല ഡിസൈൻ ഉണ്ട്. ഞാൻ ഡിസൈനുകൾ പലതും പല വിധത്തിലാണ് വെച്ചിരിക്കുകയാണ്. ഇതൊരു ഡിസൈൻ, ഇതാ കുറച്ച് മുമ്പ് കണ്ടില്ലേ ആ ഡിസൈനിന്റെ 700 രൂപയുടെ saree. ഇതാ ഇത് കണ്ടില്ലേ, ഇതൊക്കെ ആ ഡിസൈനാണ്. ഇതാ ഇതൊക്കെ 700 രൂപയുടെ. അതിന്റെ ഇടയിൽ ഞാൻ ഒരെണ്ണം വെച്ചു. ഇതാ ഇത് ബ്ലൗസ് ഉള്ളത് കണ്ടില്ലേ, നീല ബ്ലൗസ്. ബ്ലൗസിന്റെ കളർ മുന്താണിക്ക് എന്ത് കളറോ അതേ കളറായിരിക്കും സെപ്പറേറ്റ് ബ്ലൗസ്. ഈ സെപ്പറേറ്റ് ബ്ലൗസ് ഉള്ളതിനാണ് 850 രൂപ. ചേച്ചിമാരെ, ഞാൻ ഇത്രയും കളർ കാണിച്ചുകൊണ്ട് ഇനി കളറുകൾ കാണിച്ചു തരാം. ഏതെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. കണ്ടില്ലേ, ഇതൊരു കളർ. ഇങ്ങനെ മൂന്ന് കളറിൽ മൂന്ന് കളർ ബ്ലൗസ് കാണിച്ചു കണ്ടില്ലേ, സെപ്പറേറ്റ് ബ്ലൗസ്. ഇനി വേറെ ആയിട്ട് കാണിച്ചു തരാം.
അടിപൊളി സാരിയാണ്. ഇപ്പൊ റീസ്റ്റോക്ക് ഇപ്പൊ വന്ന് ഇറങ്ങിയിട്ടുള്ള സാരിയാണ്. ഇതിന്റെ വില ഇത് 920 രൂപയാണ് ഇതിന്റെ വില. ഇത് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 740 രൂപയ്ക്ക് കിട്ടും കേട്ടോ. ഇതാണ് മൂന്ന് വിലയുണ്ട് ഇതില്. അതുകൊണ്ടാണ് പ്രത്യേകം എടുത്ത് കാണിക്കാൻ കാരണം. ഇതാ ഇതും വില നോക്കാം. ഇത് പച്ച കണ്ടില്ലേ, പച്ചയും മഞ്ഞയും നല്ല കോമ്പിനേഷൻ പറ്റിയ കളറാണ്. ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, ഇത് saree ഡിസൈൻ, ഇത് മുന്താണി, ഇതാണ് ബ്ലൗസ്. കണ്ടില്ലേ, ബ്ലൗസ് സൈഡ് കണ്ടില്ലേ, കൈക്ക് വെക്കാനുള്ള ഡിസൈൻ, അടിപൊളി ഡിസൈനാണ് അതൊക്കെ. നല്ല അടിപൊളി മെറ്റീരിയൽ, ഇതൊക്കെ വിലയും കുറവാണ്. നല്ല അടിപൊളി കളക്ഷനാണ്. ഇപ്പൊ വന്ന പുതിയ മോഡൽ. അതിന്റെ കളർ ചേഞ്ച് ഇത് വേറെ. ഇത് കുറച്ച് മുമ്പ് കണ്ട നമ്മൾ ബ്ലൗസ് കണ്ടത്. ഇതൊരു ഡിസൈൻ, ഇത് ഉള്ളിലെ ഡിസൈൻ. ഇതിന്റെ വില 865 അപ്പോൾ ഒരു 600 സംതിങ്ങിന് കിട്ടും. 690 രൂപയ്ക്ക് ഈ saree കിട്ടും നിങ്ങൾക്ക്. ഇതാ ഇതിന്റെ കളർ ചേഞ്ചുകൾ. ഇനി കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം ചേച്ചിമാരെ. ഞാൻ കളറുകൾ കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിലേതെങ്കിലും കളർ ഇഷ്ടപ്പെടുക അല്ലെങ്കിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിച്ചോളൂ, ഞങ്ങളത് അപ്പം തന്നെ പറഞ്ഞുതരാം. പിന്നെ ഇത് നിങ്ങൾ ഫോട്ടോ എടുത്ത് അയക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഫോട്ടോ എടുത്ത് അയച്ചു തരാം. അല്ല നിങ്ങൾ വീഡിയോ കോൾ ചെയ്താലും വീഡിയോ കോളിൽ ഞങ്ങൾ കാണിച്ചു തരാം. ഒരു സാരിക്കുള്ള ഷിപ്പിംഗ് ചാർജ് 60 രൂപ വരും. ഇതാ ഇതൊരു കളർ, ഒരുപാട് കളറുണ്ട് ഇതിൽ, ഒരുപാട് കളർ, ഒരുപാട് ഡിസൈൻ ഉണ്ട്. നീല, ഇതാ ആഷ്, ഇതാ പച്ച, പച്ച സാരിയാണ്. മുന്താണി വയലറ്റ് കളറ്, അതേ വയലറ്റ് കളർ ബ്ലൗസ്. ഇതാ ബ്ലൗസ്. ഇതും 865 രൂപയുടെ സാരിയാണ്. ഇതൊക്കെ നിങ്ങൾക്ക് 690 രൂപയ്ക്ക് കിട്ടും. ഇതാ ഇതാണ് കളർ ചേഞ്ചുകൾ. ഇതാ ഇതിന്റെ ഒരു കളർ ചേഞ്ച്, പല പല ഡിസൈനാണ്. ഇതാ അത് മുന്തിരി കളർ കുറച്ചും ഉണ്ടല്ലേ നമ്മൾ 690 രൂപയുടെ. അതാ ഇതൊരു ഡിസൈൻ. ഇനി ഇതാ നീല, ഇതാ 690 രൂപയുടെ വേറൊരു കളർ. ഇതാ ഇതാണ്ടല്ലേ, ഇത് വന്നിട്ട് പീകോക്ക് ബ്ലൂ. ഇതാ പീകോക്ക് ബ്ലൂ ഓപ്പൺ ചെയ്ത് കാണിച്ചിരിക്കുന്നത് കണ്ടില്ലേ. ഇനി വേറെ കളർ കാണിച്ചു തരാം. ഇതാ മെറൂൺ, ഇതൊരു ബ്ലൂ. അപ്പോൾ കുറേ കളർ ഞാൻ കാണിച്ചു. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ, അല്ലെങ്കിൽ വീഡിയോ കോൾ വിളിച്ചോളൂ, കാണിച്ചു തരാം. പിന്നെ ഒരു സാരിക്ക് ഡിസ്കൗണ്ട് ചെയ്തിട്ടുള്ള റേറ്റുകൾ 700 രൂപയ്ക്ക് കിട്ടും, 740-ന്റെ ഉണ്ട്, 850-ന്റെ ഉണ്ട്, പിന്നെ ലാസ്റ്റ് ഐറ്റം കാണിച്ചത് 690-ന്റെ ഉണ്ട്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സ്ക്രീൻഷോട്ട് അയക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.